വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഓഗസ്റ്റ് മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ SMECT ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും 6 മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് 12 രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർതത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും, അതേപോലെ മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും, പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് സൂക്ഷ്മബുദ്ധിയും സംയോജിത ചിന്തയും ഒന്നിപ്പിച്ച് എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാക്കിയെടുക്കും. ധനസ്രോതസ്സുകളൊക്കെ വർദ്ധിപ്പിച്ചെടുക്കും.
സാഹചര്യത്തിനനുസരിച്ച് സംസാരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടാകും. നർമ്മം കലർന്ന സംസാര രീതി എല്ലാവരെയും ആകർഷിക്കും. കലകളോട് എപ്പോഴും ഒരു താല്പര്യമൊക്കെ ഉണ്ടാകും. വാണിജ്യ വ്യവസായത്തിൽ കൂടുതൽ ശ്രദ്ധിക്കും. സംസാരത്തിൽ വേഗവും വിവേകവും ഒരുപോലെ തന്നെ ആയിരിക്കും. ഇവർ പറയുന്ന ഏതൊരു കാര്യവും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കും. ഒരാളെ ഉയർത്തിയോ താഴ്ത്തിയോ സംസാരിക്കുകയില്ല. എല്ലാവരോടും ഒരുപോലെ സംസാരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ശത്രുത തീരെ ഇല്ലാത്ത ഒരു മാസം തന്നെയാണ്. പണം ആവശ്യത്തിനും ന്യായമായിട്ടും ചെലവുകൾ ചെയ്യും. എപ്പോഴും സന്തോഷമായിരിക്കാനാണ് ശ്രമിക്കുകയുള്ളൂ. കലാപരമായ കാര്യങ്ങൾക്കായിട്ട് സമയമൊക്കെ കണ്ടെത്തും. അലങ്കാര വസ്തുക്കളോടും വാസനദ്രവ്യങ്ങളോടും താല്പര്യമൊക്കെ ഉണ്ടാകും. ലക്ഷ്മി കടാക്ഷമുള്ള ഒരു മാസം തന്നെയാണ്. ഏതൊരു പ്രവൃത്തിയും വളരെ ധൈര്യത്തോടു കൂടി ചെയ്തു തീർക്കും. അതുകൊണ്ട് അതിൽ വിജയവും. ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നല്ലവണ്ണം അന്വേഷിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. അതിൽ വിജയമാണെങ്കിലും ശരി, പരാജയമാണെങ്കിലും ശരി, സാഹചര്യം എന്താണെങ്കിലും ശരി, അതിൻ്റെ നിലപാടിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കുകയില്ല. മാസത്തിൻ്റെ ആരംഭത്തിൽ സർക്കാർ നിമിത്തം ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയും. കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ഉള്ളവർ അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ്. കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിക്കും, അതേപോലെ നടത്തിയെടുക്കുകയും ചെയ്യും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്കും സമയം വളരെ അനുകൂലം തന്നെയാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വസ്തുവകകൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം സമയം വളരെ അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. അതേപോലെ വാഹനം വാങ്ങിക്കാനും സമയം അനുകൂലം തന്നെയാണ്. യാത്രകൾ അടിക്കടി വേണ്ടതായിട്ട് വരും. പിന്നെ ദീർഘദൂര യാത്രയ്ക്കുള്ളൊരു യോഗവും കാണുന്നു. വിദേശ നാടുകളിലേക്കോ അന്യ സംസ്ഥാനങ്ങളിലേക്കോ ഒക്കെ പോകാനുള്ള ഒരു യോഗമൊക്കെ ഉണ്ട്. തൊഴിൽപരമായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലം തന്നെ. ആത്മീയ വിഷയങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ജോലിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും അംഗീകാരവും ശമ്പളവർദ്ധനവും ഒക്കെ ഉണ്ടാകും. മേലധികാരികളുടെ പ്രീതി നേടിയെടുക്കാൻ കഴിയും. എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കുകയും മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുകയും ഒക്കെ ചെയ്യും. എല്ലാ കാര്യങ്ങളും ശാന്തമായേ നോക്കിക്കാണുകയുള്ളൂ. ഒരു കാര്യത്തിലും അവസരബുദ്ധി കാണിക്കുകയില്ല. എത്ര വലിയ അധികാര പദവിയിലിരുന്നാലും ഒട്ടും അഹന്തയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവരോട് മറ്റുള്ളവർക്ക് ബഹുമാനവും ഇഷ്ടവുമൊക്കെ വർദ്ധിക്കും.
കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. അവർക്ക് കാൽപാദവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, വിസർജന സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. മാതൃകുടുംബത്തിൽ നിന്ന് ചില ലാഭ നേട്ടങ്ങളും കൂടി ഉണ്ടാകും. പൂർവ്വ പുണ്യഫലമായി ചെയ്ത പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. ദൈവവിശ്വാസമൊക്കെ വർദ്ധിക്കും. ധർമ്മദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തുവാൻ കഴിയും. പൂർവികർ ആരാധിച്ചു വന്ന കർമ്മങ്ങൾ മുടക്കം വരുത്താതെ ചെയ്യാനൊക്കെ ശ്രമിക്കും. മനസ്സിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യും. അതുവഴി മനസമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിപ്പിക്കുന്നൊരു മാസം തന്നെയാണ്. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസമാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യവും യോഗവുമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കലാസാഹിത്യങ്ങളിലൊക്കെ പുരസ്കാരങ്ങൾ കിട്ടാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കടമൊക്കെ കൊടുക്കുന്നവർക്ക് അവ തിരിച്ചു കിട്ടാനുള്ള യോഗം കാണുന്നു. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണൊക്കെ വേഗം സാങ്ഷനായിട്ട് കിട്ടും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ അനുകൂലമായൊരു നിലപാടൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. ഇതുവരെ പിണങ്ങി പിരിഞ്ഞിരുന്ന ദമ്പതികൾ തമ്മിൽ ഒന്നിക്കാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ട് കാണുന്നില്ല. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. ദൂരയാത്രകൾ മൂലം ശാരീരിക ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും അനുഭവിക്കുവാനുള്ള യോഗമാണ് കാണുന്നത്. കർമ്മപരമായ എല്ലാ കാര്യങ്ങളിലും ഉയർച്ചയൊക്കെ ഉണ്ടാകും. സ്ഥിര സ്വത്ത് മൂലം പല ലാഭങ്ങളും ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ഉറ്റമിത്രങ്ങൾ, മൂത്ത സഹോദരങ്ങളൊക്കെ സഹായിക്കും. എല്ലാമുണ്ടെങ്കിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടും. ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. പിന്നെ ആരോഗ്യനില ഈ മാസം മധ്യമം തന്നെയാണ്. ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, മലബന്ധം എന്നിവയ്ക്കൊക്കെ ഉള്ള യോഗമാണ് കാണുന്നത്. പൊതുവേ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണങ്ങളേറിയും ദോഷങ്ങൾ കുറവുമായിട്ടാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.